അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റജബ് 27 നമ്മളിലേക്ക് കടന്നു വരികയാണ്. നാളെ റജബ് 27-ന്റെ നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറെടുക്കുമ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റജബിന്റെ സുന്നത്ത്, റജബ് 27-ന്റെ സുന്നത്ത് നോമ്പ് നമുക്ക് നേടിയെടുക്കാവുന്നതോടൊപ്പം വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പും നമുക്ക് നേടിയെടുക്കാം. അതുപോലെ തന്നെ പല ആളുകൾക്കും റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളുണ്ടെങ്കിൽ ആ ഒരു നോമ്പ് കൂടെ ഇതിന്റെ കൂടെ നിയ്യത്ത് വെക്കുകയാണെങ്കിൽ ഈ മൂന്ന് നോമ്പും ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. റജബ് 27-ന്റെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി, അതോടൊപ്പം തന്നെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി, കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ മുൻപുള്ള വർഷം നഷ്ടപ്പെട്ടു പോയ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് നീയത്ത് വെക്കുന്നതോടൊപ്പം നമുക്ക് ലഭിക്കുന്നത് മൂന്ന് നോമ്പിന്റെ പ്രതിഫലമാണ്. നഷ്ടപ്പെട്ടു പോയ നോമ്പ് റമദാനിന്റെ മുൻപ് തന്നെ നോറ്റുവിട്ടുകയാണ് ഏറ്റവും ഉചിതം, അങ്ങനെയാണ് ചെയ്യേണ്ടതും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നാളെ വ്യാഴാഴ്ച നോമ്പനുഷ്ഠിക്കുമ്പോൾ സുബഹിയുടെ മുൻപ് തന്നെ അല്ലെങ്കിൽ രാത്രി നീയത്ത് വെക്കുമ്പോൾ ഈ ഒരു മൂന്ന് നീയത്ത് കൂടെ കരുതി, നോമ്പ് ഖളാ വീട്ടാനുള്ള ആളുകളൊക്കെ അതുകൂടെ കരുതി ആ ഒരു കൂലി, ആ ഒരു പ്രതിഫലം നേടിയെടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഒരുപാട് സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.